നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി ബി ജെ പി ഓഫീസ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായതും ഈ ഓഫീസ് മുറിക്ക് കെട്ടിടം വാടകയ്ക്ക് കൊടുത്ത സ്ത്രീയെ ഭീഷണിപ്പെടുത്തിയതും അതുപോലെ ഇവരുടെ വീട്ടിൽ കൊണ്ട് ബോംബ് സൂക്ഷിച്ചതടക്കമുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പെരളശ്ശേരി എ കെ ജിയുടെ ജന്മനാടായ പെരളശ്ശേരിയിൽ ബി ജെ പിയെയോ ആർ എസ് എസിനെയോ കാല് കുത്തിക്കില്ല, ഓഫീസ് തുടങ്ങാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ധാരാളം സഖാക്കൾ ഒരുപാട് മുദ്രാവാക്യങ്ങൾ വിളിച്ചു. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി എന്ന സംവിധാനം, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സാംസ്കാരിക പ്രസ്ഥാനം, അത് ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും പ്രവർത്തിക്കുന്നു. അപ്പോൾ പിന്നെ കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിൽ സഖാക്കന്മാർ B J P R S നിരോധിത മേഖല എന്നെഴുതി വെച്ചാൽ അവിടെ പ്രവർത്തിക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല. തീർച്ചയായിട്ടും പ്രവർത്തിക്കും, അതിശക്തമായി തന്നെ പ്രവർത്തിക്കും. വലിയ രീതിയിലുള്ള ഉദ്ഘാടന ചടങ്ങാണ് നടന്നത്. ധാരാളം സാംസ്കാരിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന രംഗത്തെ ആളുകൾ പങ്കെടുത്തു. മുഖ്യ പ്രഭാഷണം നടത്തിയത് ശ്രീ വി പി ശ്രീപത്മനാഭനാണ്. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. ചാനൽ ചർച്ചകളിലൂടെയൊക്കെ തന്നെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് സഖാവിന്റെയും കോൺഗ്രസുകാരന്റെയും ലീഗുകാരന്റെയും മുഖത്ത് നോക്കി ചരിത്രവും സംഭവങ്ങളും പറഞ്ഞുകൊണ്ട്, ഉദാഹരണങ്ങൾ കൃത്യമായി ഡേറ്റ് ഇട്ട് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിയാണ് ശ്രീ പത്മനാഭൻ. അദ്ദേഹമാണ് മുഖ്യ പ്രഭാഷണം നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ബംഗാളിൽ ജ്യോതി ബസു മത്സരിച്ച മണ്ഡലത്തിൽ ഇന്ന് സി പി എമ്മിന്റെ അവസ്ഥ എന്താണ്, ബി ജെ പിയുടെ അവസ്ഥ എന്താണ്? ബംഗാളിലും ത്രിപുരയിലും മറ്റു പല മേഖലകളിലും സി പി എം എന്തായിരുന്നു പണ്ട്, ഇപ്പോൾ എന്താണ്? കേരളവും അങ്ങനെ തന്നെയാകും എന്ന കാര്യമാണ് ശ്രീ വി പി ശ്രീ പത്മനാഭൻ തന്റെ മുഖ്യ പ്രഭാഷണത്തിൽ ചൂണ്ടിക്കാട്ടിയത്.
ട്വന്റി ഫോർ നോർത്ത് പർഗാനാസും ട്വന്റി ഫോർ സൗത്ത് പർഗാനാസും, ഇരുപത്തിനാല് ദക്ഷിണ പർഗാനാസും ഇരുപത്തിനാല് ഉത്തര പർഗാനാസും. അതിൽ ഇരുപത്തിനാല് ദക്ഷിണ പർഗാനാസ് ജില്ലയിലെ സാത്താഗച്ചി എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നാണ് ജ്യോതി ബാസു മുപ്പത് കൊല്ലം ബംഗാൾ നിയമസഭയിലെത്തിയത്. മുപ്പത് കൊല്ലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അവിടെ കിട്ടിയ വോട്ടെത്ര? പതിനാറായിരം. ആ മണ്ഡലത്തിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടെത്ര? എൺപത്തി എട്ടായിരം വോട്ട്. അവിടെ ജയിച്ചത് തൃണമൂൽ കോൺഗ്രസാണ്. ആ തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയ വോട്ട് ഒരു ലക്ഷത്തി പതിനെട്ടായിരം വോട്ട്. തൃണമൂൽ കോൺഗ്രസ് ഒരു ലക്ഷത്തി പതിനെട്ടായിരം വോട്ട് നേടി ജയിച്ചപ്പോൾ എൺപത്തെട്ടായിരം വോട്ട് നേടി ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ നമ്മുടെ പാർട്ടിക്ക് കിട്ടിയത് പതിനാറായിരം വോട്ട്, ആറ് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനം. എന്ന് വെച്ചാ കെട്ടിവെച്ച കാശില്ല. ഇവിടെ ജ്യോതി ബാസു മുപ്പത് കൊല്ലം നിയമസഭയിലെത്തിയ മണ്ഡലത്തിൽ നിങ്ങൾക്ക് ആറ് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനം വോട്ടാ, കെട്ടിവെച്ച കാശില്ല. പിന്നെയാണ് ഇവിടെ ആന പറക്കുന്ന കാറ്റ അടിക്കുന്നത്, അതിൽ ഞങ്ങൾ ഈ ആട്ടുകുട്ടീനെ തെരഞ്ഞു കിടക്കുന്നത്.
ഈ രാജ്യത്തെ എല്ലാ സ്ഥലത്തും ബി ജെ പി എത്തും. അത് ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാ. കഴിഞ്ഞ പത്തര പതിനൊന്ന് വർഷമായി ഈ രാജ്യത്ത് പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. അയാൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒരൊറ്റ ലക്ഷ്യം, ഈ രാജ്യത്തിലെ ദാരിദ്ര്യം മാറ്റണം, ഈ രാജ്യത്തിലെ ചെറുപ്പക്കാർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം, ഈ രാജ്യത്തിലെ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം, അവർക്ക് സ്വയം പര്യാപ്തത വേണം, ഈ രാജ്യത്തിലെ കൃഷിക്കാരന് അന്തസ്സായി നഷ്ടമില്ലാതെ ആത്മഹത്യാ ഭീഷണിയില്ലാതെ കൃഷി ചെയ്യാൻ സാധിക്കണം, ഇവിടെ നല്ല റോഡുകൾ വേണം, നല്ല റെയിലുകൾ വേണം, നല്ല തീവണ്ടി ഓടണം, നല്ല വിമാനത്താവളങ്ങൾ വേണം, ഈ രാജ്യത്തെ I I ടികൾ വേണം, എയിംസുകൾ വേണം, മെഡിക്കൽ കോളേജുകൾ വേണം, നല്ല ആശുപത്രികൾ വേണം. രാജ്യം ലോകത്തിന് മുമ്പിൽ ഒരു വലിയ ശക്തിയായി വളരണം. അതിന്റെ പണിയാ കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലമായി അങ്ങോട്ടെടുത്തത്. നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോ ഇന്ത്യ രാജ്യം ലോകരാജ്യങ്ങളുടെ ഇടയിൽ സാമ്പത്തികമായ വലുപ്പത്തിന്റെ കാര്യത്തിൽ പതിനൊന്നാം സ്ഥാനത്താ, പതിനൊന്നാം സ്ഥാനത്ത്. നമ്മൾ ലോകത്തെ രാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ പൈസയുടെ കാര്യത്തിൽ, വരുമാനത്തിന്റെ കാര്യത്തിൽ, സമ്പത്തിന്റെ കാര്യത്തിൽ പതിനൊന്നാം സ്ഥാനത്തായി. ഇന്നെത്രയാ? എട്ടൊമ്പത് വർഷം നരേന്ദ്രമോദി ഭരിച്ചപ്പോൾ ഈ രാജ്യം ഇന്ന് ലോകത്ത് പൈസയുടെ കാര്യത്തിൽ, സമ്പത്തിന്റെ കാര്യത്തിൽ, വരുമാനത്തിന്റെ കാര്യത്തിൽ ലോകത്ത് നാലാം സ്ഥാനത്താ. അമേരിക്കയും ചൈനയും ജർമ്മനിയും കഴിഞ്ഞാൽ പിന്നെ നമ്മളാ. അമേരിക്കയും ചൈനയും ജർമ്മനിയും കഴിഞ്ഞാൽ നമ്മളാ. ഇരുന്നൂറ് വർഷം നമ്മളെ അടക്കി ഭരിച്ച ബ്രിട്ടൻ ഏഴാം സ്ഥാനത്താ, ഫ്രാൻസ് ആറാം സ്ഥാനത്താ, ജപ്പാൻ അഞ്ചാം സ്ഥാനത്താ, ഭാരതം നാലാമത്തെ സ്ഥാനത്താ. ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഭാരതം. അമേരിക്ക കഴിഞ്ഞാൽ ചൈനയെ പിന്തള്ളി ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡുകൾ, നീളത്തിലുള്ള റോഡുകളുള്ള രാജ്യം ഭാരതമാണ്. നിങ്ങള് ഹൈവേ നോക്ക്. ഇന്ത്യ രാജ്യത്ത് നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ഒരു ഗതാഗത വകുപ്പ് മന്ത്രി, ആ മന്ത്രി ഇന്ത്യ മുഴുവൻ ഹൈവേകൾ നിർമ്മിക്കുക. നാല്
കേരളം ബി ജെ പിക്ക് അന്യമൊന്നുമല്ല. ഇവിടെ ചില സംവിധാനങ്ങളിലെ പോരായ്മകളുണ്ട് ബി ജെ പിയുടെ പ്രവർത്തനത്തിൽ. തീർച്ചയായിട്ടും നമ്മളത് ആത്മവിമർശനമായി തന്നെ അത് അംഗീകരിക്കുന്നു. അത് കൃത്യമായി പരിഹരിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ബി ജെ പി വളർച്ചയാണ് കേരളത്തിൽ നേടിയത്. ആറ് ഏഴ് ശതമാനത്തിൽ നിന്ന് ഇപ്പോൾ ഇരുപത് ഇരുപത്തിയൊന്ന് ശതമാനം വരെ എന്ന വോട്ട് ഷെയർ സംവിധാനത്തിലേക്ക് മാറിയത് പടിപടിയായിട്ടാണ്. അത് കുറച്ചുകൂടി ദ്രുതഗതിയിൽ വളരെ വേഗത്തിൽ തുടരേണ്ടതിന്റെ ആവശ്യകത കേരളം തീർച്ചയായിട്ടും ബി ജെ പിയെ ഹൃദയം തുറന്ന് സ്വീകരിക്കും, അംഗീകരിക്കും, പൂർണ്ണമായി അംഗീകരിക്കും എന്നുള്ള കാര്യവും ശ്രീ വി പി ശ്രീപത്മനാഭൻ ചൂണ്ടിക്കാട്ടി കൃത്യമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. പെരളശ്ശേരിയിൽ നിന്നല്ല, ഏത് പാർട്ടി ഗ്രാമത്തിലായാലും, ഏത് പാർട്ടി സ്വാധീന മേഖലകളിലായാലും, ഏത് ആർ എസ് എസ് നിരോധിത മേഖലകളിലായാലും തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയും സ്വയംസേവ രാഷ്ട്രീയ സ്വയംസേവക സംഘവും വിവിധ ക്ഷേത്രങ്ങളും കൃത്യമായി തന്നെ പ്രവർത്തിക്കും. അതിനെ എതിരിടാനും അതിനെ മോശ മോശമാക്കാനും അല്ലെങ്കിൽ ആക്രമിക്കാനും കൊല്ലാനും ഒക്കെ തന്നെ പലരും ഇറങ്ങി പുറപ്പെട്ടേക്കാം. അങ്ങനെയൊക്കെ തന്നെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ട് തന്നെയാണ് ബി ജെ പിയും സംഘവും ഇവിടം വരെയൊക്കെ എത്തിയത്.